Electoral Bond കേസിൽ നിലവിൽ ഏറ്റവും വിവാദത്തിലായിരിക്കുന്നത് ഭരണ പാർട്ടിയായ BJP ആണ്. കാരണം EDയും ഇൻകം ടാക്സും അന്വേഷണം നടത്തിയതിന് പിന്നാലെ വമ്പൻ കമ്പനികൾ Electoral Bond വാങ്ങിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന കാര്യത്തിൽ മൗനമാണ് എങ്ങും. എന്നാൽ വിഷയത്തിൽ ഭരണ പാർട്ടി വിവരങ്ങൾ പുറത്തു വന്നത് തടയാൻ ശ്രമിക്കുന്നത് തുടക്കം മുതൽ വ്യക്തമാണ്. SBIക്ക് മേൽ ഇക്കാര്യത്തിൽ കടുത്ത സമ്മർദ്ദമുണ്ട് താനും. ഇതിനിടെ Electoral Bond കേസിൽ ഇന്ന് നിർണായക ദിനമാണ്. ബോണ്ടുകളുടെ സീരിയൽ നമ്പറുകൾ കൈമാറാനുള്ള സുപ്രീം കോടതി നിർദ്ദേശത്തിൽ SBI ഇന്ന് മറുപടി നൽകും. നമ്പറുകൾ പുറത്തു വന്നാൽ ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ചുവെന്ന് കണ്ടെത്താനാകും. ഇലക്ട്രൽ ബോണ്ടിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ഫെബ്രുവരി 15-നാണ് സുപ്രീം കോടതി SBIയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ വിവരങ്ങൾ നൽകുന്നത് വൈകിപ്പിക്കാൻ സാവകാശം ചോദിച്ച SBIയുടെ അപേക്ഷ തള്ളിയ കോടതി അന്ത്യശാസനം കൊടുത്തതോടെയാണ് Electoral Bond വിവരങ്ങൾ പുറത്തു വന്നത്. Electoral Bond വാങ്ങിയവരുടെ വിവരങ്ങൾ, Electoral Bond സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ, ഓരോ ബോണ്ടിന്റെയും യുണീക് നമ്പർ എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറാൻ SBIയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കോടികളുടെ Electoral Bond വാങ്ങിയ കമ്പനികളുടെ പേരുകളും പണം മാറിയെടുത്ത രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകളും പുറത്തു വന്നു. പക്ഷെ ബോണ്ടുകളുടെ നമ്പർ SBI കൈമാറിയില്ല. ഇത് മനസ്സിലാക്കിയ സുപ്രീം കോടതി ബോണ്ടുകളുടെ നമ്പർ സമർപ്പിക്കാൻ SBIക്ക് വീണ്ടും നിർദ്ദേശം നൽകി. ചൊവ്വാഴ്ച സുപ്രീം കോടതി കേസ് പരിഗണിക്കാനിരിക്കെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. കൂടുതൽ ബോണ്ട് വാങ്ങിയ ആദ്യ 5 കമ്പനികളുടെ പട്ടികയിൽ 3ഉം അന്വേഷണം നേരിടുന്നതിന്റെ തെളിവുകൾ നേരത്തെ വന്നിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന നിരവധി നിർമ്മാണ കമ്പനികളും ബോണ്ടുകൾ വാങ്ങി. 11 നിർമ്മാണ കമ്പനികൾ ചേർന്ന് വാങ്ങിയത് 506 കോടിയുടെ ബോണ്ടാണ്. ഇതിൽ ചെന്നൈ ഗ്രീൻവുഡ്സ്, YSR Congress MP Ayodhya Rami റെഡ്ഡിയുമായുള്ള ബന്ധമുള്ള മധ്യപ്രദേശ് വേസ്റ്റ് മാനേജ്മെന്റ് എന്നീ സ്ഥാപനങ്ങൾ ചേർന്ന് വാങ്ങിയത് 111 കോടിയുടെ ബോണ്ടാണ്. ആദായ നികുതി വകുപ്പ് റെയ്ഡ് കഴിഞ്ഞ 5 മാസത്തിനുള്ളിലായിരുന്നു രണ്ട് കമ്പനികളുടെയും നീക്കം. സഞ്ജീവ് ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം 115 കോടിയുടെ ബോണ്ട് വാങ്ങിയത് 2022 ഒക്ടോബറിലാണ്. CBI ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കെതിരെ അന്വേഷണം തുടങ്ങിയത് 2022 ജൂലൈയിലാണെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. അതേസമയം Electoral Bond തെരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ Congress ഒരുങ്ങുമ്പോഴും കടപ്പത്രം ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന നിർണായക വിവരം വെളിപ്പെടുത്താൻ Congress അടക്കമുള്ള പ്രമുഖ പാർട്ടികളും തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ 2019 സുപ്രീം കോടതിയിൽ മുദ്രവെച്ച കവറിൽ നൽകിയ വിവരങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. 2017-18 സാമ്പത്തിക വർഷം മുതലുള്ള രേഖകളാണ് പുറത്തുവന്നത്. ഇതിൽ BJPയും Congress ഉം ഉൾപ്പെടെയുള്ള പ്രമുഖ പാർട്ടികൾ കടപ്പത്രം ആരാണ് വാങ്ങിയത് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. 2019 മുതലുള്ള Electoral Bond വിവരങ്ങൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. മിക്ക രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കടപ്പത്രം വഴി കൈപ്പറ്റിയ തുകയുടെ വിവരങ്ങൾ മാത്രം പുറത്തുവിട്ടപ്പോൾ 10 പാർട്ടികളാണ് ആരൊക്കെയാണ് കടപ്പത്രം വാങ്ങിയത് എന്നും ഓരോരുത്തരുടെയും പക്കൽ നിന്ന് എത്ര തുകയാണ് കൈപ്പറ്റിയത് എന്നും അടക്കമുള്ള വിശദ വിവരം വെളിപ്പെടുത്തിയത്.
DMK, Anna DMK, Sikkim Democratic Front, Janata Dal Secular, Jammu Kashmir National Conference, Maharashtra Gomantak Party Goa, Aam Aadmi Party, Samajwadi Party, NCP, JDU എന്നീ പാർട്ടികളാണ് വിവരങ്ങൾ പങ്കുവച്ചത്. 519 പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കടപ്പത്ര വിശദാംശങ്ങൾ അടങ്ങിയ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. ജാർഖണ്ഡ് മുക്തി മോർച്ച ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇനിയും വിവരങ്ങൾ നൽകാനുമുണ്ട്. DMKക്ക് ലഭിച്ച തുകയിൽ 509 കോടിയോളം നൽകിയത് ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ സർവീസസും 105 കോടി രൂപ നൽകിയത് മേഘ എഞ്ചിനീയറിംഗുമാണ്. AIADMKയുടെ ഏറ്റവും വലിയ ദാതാവ് IPL ടീമായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. 5 കോടി രൂപയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നൽകിയത്. JDSന് 50 കോടി രൂപ MEIAയിൽ നിന്നും 22 കോടി രൂപ എംബസി ഗ്രൂപ്പിൽ നിന്നുമാണ് ലഭിച്ചത്. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന് 50 ലക്ഷം രൂപ ഭാരതി ഗ്രൂപ്പിൽ നിന്നും സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടിന് 50 ലക്ഷം രൂപ അലംബിക് ഫാർമയിൽ നിന്നുമാണ് കിട്ടിയത്. MGP Goa പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ തുക സംഭാവന നൽകിയത് VM Salgaonkar and brothers ആണ്. San Beverages, SK Traders, BS Traders എന്നിവരാണ് സമാജ്വാദി പാർട്ടിയുടെ ഉയർന്ന സംഭാവനക്കാർ. JDUവിന് 3 കോടി രൂപ നൽകിയത് ഭാരത് എയർടെലും ശ്രീ സിമന്റ്സും കൂടിയാണ്. ആം ആദ്മിക്ക് ലഭിച്ചതിൽ 3 കോടി രൂപ ബജാജ് ഗ്രൂപ്പിൽ നിന്നും 1 കോടി ടോറന്റ് ഫാർമസ്യൂട്ടിക്കൽസിൽ നിന്നുമാണ് ലഭിച്ചത്. CPM, CPI, Maharashtra Navnirman Sena, Muslim League, Kerala Congress എന്നീ പാർട്ടികളാണ് തെരഞ്ഞെടുപ്പ് കടപ്പത്രങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്ന് അറിയിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കടപ്പത്രം വഴി ഏറ്റവും കൂടുതൽ തുക സമ്പാദിച്ചത് BJP തന്നെയാണ്. 2018-ൽ തെരഞ്ഞെടുപ്പ് കടപ്പത്രം അവതരിപ്പിച്ചത് മുതൽ ഇതുവരെ 6,986.5 കോടി രൂപയാണ് BJP സമാഹരിച്ചത്. Congress ഇന് 1334 കോടി രൂപ ലഭിച്ചപ്പോൾ തൃണമൂൽ Congress ഇന് 1397 കോടിയും BRSന് 1322 കോടിയും ലഭിച്ചു. ഞായറാഴ്ച വൈകിട്ടാണ് തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്.